അസ്സലാമു അലൈക്കും. എല്ലാവർക്കും രുചികളുടെ കലവറയായ Zeena's Kitchen-ലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചെമ്മീൻ മസാലയുടെ റെസിപ്പിയുമായാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നല്ല ഒന്നാം തരം നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം വൃത്തിയാക്കി കഴുകിയെടുക്കാം. അല്പം വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു സവാള. ഇത് രണ്ടും ചെറുതായി കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, ഗരം മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ. എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന സവാളയും തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ വെള്ളം നന്നായി ഒന്ന് വറ്റുന്നത് വരെ ഡ്രൈ ആക്കി എടുക്കാം. ബാക്കി വന്ന തക്കാളി കൂടിയാണ് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തത്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഗ്യാസിൽ കിടന്ന് നന്നായി വെള്ളം വറ്റുന്നുണ്ട്. ഇതിൽ അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഈ ചെമ്മീനിൽ നിന്ന് വന്ന വെള്ളം തന്നെയാണ്. നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ചെമ്മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.